ഈ ഓണത്തിന് നമ്മുടെ ഓണസദ്യ അങ്ങ് വീട്ടിലെത്തിയാലോ? നല്ല ചൂട് ചോറിന് മുകളിൽ പരിപ്പൊഴിക്കണം. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും അവിയലും അച്ചാറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാ അല്ലേ? ഈ ഒരു സദ്യ നിങ്ങൾക്ക് തിരുവോണത്തിനൊന്ന് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും മിസ് ചെയ്യല്ല കേട്ടോ. നമ്മുടെ ഈ തനി തിരുവനന്തപുരം സദ്യയുടെ കൂടെ മൂന്ന് കൂട്ടം പായസവും അതുപോലെ തന്നെ നമ്മുടെ Trivandrum ത്തിന്റെ സ്വന്തം ബോളിയുണ്ട്. ഇത് ഈ കാണുന്ന വിഭവസമൃദ്ധമായ സദ്യ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ Attingal ഉള്ള Hotel Bright ഇലാണ്. ആൻഡ് നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടേക്ക് അവേ ഉണ്ട്. അല്ലാതെ നിങ്ങൾക്കാണെങ്കിൽ അവിടെ പോയിരുന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതും പറ്റും. Hotel Bright ഇൽ ഇപ്പോൾ തിരുവോണ സദ്യക്കുള്ള പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വിളിച്ചോ.
ടൈം ലാപ്സ് പോലെ എടുക്കാൻ പറ്റുമോ നോക്കി.
നോക്കാം.
പക്ഷെ അനങ്ങാതിരിക്കണം. നീ വെച്ചോ വെച്ചോ.
വെച്ചോ വെച്ചോ. കുറച്ചുകൂടെ വേണോ?
കുറച്ചും കൂടെ. നമ്മൾ കഴിക്കാനുള്ളതാണ്. ഞാൻ വീഡിയോയുടെ ഭംഗിയാണ് നോക്കിയത്. എടുക്കണത്.
ആ, ജസ്റ്റ് എടുത്തേക്കാം. Okay, thank you.
Mix ചെയ്ത് കഴിച്ചോ.
എടുക്കട്ടെ?
ഉം.
പപ്പടം എടുക്കുവാണേ. പപ്പടം പൊട്ടിക്കാൻ പോവാ.
ഉം.
കുറച്ച് അവിയലെടുക്കുക.
ഉം. ഇല്ല. ഉം.
ഇതിനകത്ത് വെച്ചു, ഒന്ന് മിക്സ് ചെയ്യുക.
ഉം.
നല്ല കേട്ടോ.
ഇല്ല, കറി ഒന്നും കൂടെ എടുത്തോ.
എടുക്കുന്ന മാങ്ങാച്ചാറ്.
ഉം.
കുറച്ചും കൂടെ മിക്സ് ചെയ്യുന്ന കാണിക്കുക ചോറ്.
ചോറിനോട് വെച്ച് മിക്സ് ആട്ടെ.
ഉം. ഉം.
ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ, കണ്ടിട്ടില്ല.
മതിയോ?
മതി.
പരിപ്പ് ഒഴിച്ചില്ല.
ഓ, പരിപ്പ്.
നോർമലി ചെയ്യുന്ന പോലെ ചെയ്യാം, ബാക്കപ്പ് ഷോട്ട് ആയതുകൊണ്ട്. നമുക്ക് ആ ഷോട്ട് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. കഴിച്ചു. ഈ സിനിമാറ്റിക്കലാണ് എടുക്കുന്നത്.
സിനിമാറ്റിക്കിൽ ഫോക്കസ് എന്നെ കാണിക്കാതിരുന്നാലേ ഫോക്കസ് ആവും.
അതെ, ആ ഇപ്പൊ ഇവന്റെ കയ്യാ.
മുഖം കണ്ടു കഴിഞ്ഞാൽ അപ്പം അതിലോട്ട് ചാടും.
അങ്ങോട്ട് ചാടും.
എൻ്റെ മുഖമാക്കിക്കോളണേ. അവിയലെടുക്കും.
അതെ അല്ലേ?
അടുത്ത അവിയലെടുക്കാൻ പോകും. അവിയൽ കൊള്ളാം. കോക്കനട്ട് ഓയിലൊക്കെ നല്ല സ്മെല്ല്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചിട്ടാൽ മതിയേ. ഇട്ടോ ഇട്ടോ, കുഴപ്പമില്ല.
മുക്കാല് മൊത്തം ഇട്ടോ, മൊത്തം ഇട്ടോ നേരെടുത്ത്.
ഓക്കെ, സാമ്പാർ.
കുറച്ച്.
ആ.
ഓക്കെ, മതി. ഓക്കെ.
ഓക്കെ.
കുറച്ചും കൂടെ സാമ്പാർ വേണ്ടതായിരുന്നു. എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്.
ചോദിക്കാം വേണമെങ്കിൽ കുറച്ചുകൂടെ.
സാമ്പാർ കൊള്ളാം. രണ്ടാമത് ചോദിച്ചു മേടിക്കും.
ചോദിക്കണം അല്ലേ? ഈ ദോശയുടെ കൂടെ സാമ്പാർ ഇഷ്ടമോ?
പക്ഷെ ഇപ്പം ദോശയില്ലല്ലോ.
അല്ല, ഇഷ്ടമാണോ അതോ ചട്നിയാണോ?
സാമ്പാർ മാത്രമേ ഞാൻ കഴിക്കൂ, ചട്നി കഴിക്കൂല.
ചട്നി കഴിക്കൂല.
കഴിക്കൂല, നല്ല താല്പര്യമില്ല.
സാമ്പാർ ഇങ്ങനെ പുളിച്ച ദോശയൊക്കെയാണ് ഇഷ്ടം.
ഉം. കൊള്ളാം.
അവിയലും.
ഒരു സദ്യ കഴിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കണം.
ആ പഴം എന്താ ഭൂതം എടുത്തത്?
അത് പായസത്തിൻ്റെ കൂടെ നമുക്ക് കൂട്ടി പിടിക്കാം.
ഉം.
കൈ എടുക്കുന്നേ. നല്ല പായസം.
ഉം. നീ അത് കഴിച്ചു, അടുത്ത പായസം കൂടെ നിനക്ക് ഒഴിച്ചിട്ട് ഞാൻ ഒരു കഴിക്കട്ടെ.
ഇതേ കുറച്ച് കയറിയിരിക്കട്ടെ,
ഉം. ഉം.
എടുക്കുവാണേ.
ഉം. കഴിച്ചോ.
Trivandrum സ്വന്തം ബോളിയും പായസവും. Trivandrum സദ്യയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ ബോളിയും പായസവും.
കഴിക്കുവാണേ.
കൊള്ളാം അല്ലേ?
ഉം.
റൈസ് വേണോ?
കുറച്ച് മതി ചേട്ടാ. ഓക്കെ, മതി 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 മതി.
ഇടണോ? അതിലിടണോ?
ഉം.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അത്
ഈ കയ്യിലായിരിക്കും വാങ്ങിക്കുന്നത്, അതിനെ ഒഴിക്കുവാണോ?
അതിൻ്റെ അകത്ത് ഒഴിക്കുക.
ഓക്കെ,
മോര് വല്ലതും ഉണ്ടെന്ന് നോക്ക്. മോരല്ല.
രസമാണോ?
ഒരു മിനിറ്റ്, അത് വെച്ചോ വെച്ചോ, ഇത് പതി മാറ്റാം.
രണ്ടാക്കാം.
ഓക്കെ.
ഓക്കെ.
അതുപോലെ ഒരു ഉള്ളി അരിഞ്ഞൊരു കരികെ കറിയില്ലേ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട്. ആ അല്ല, അത് കൊള്ളായിരുന്നു, അതുകൊണ്ട് എടുത്ത് വെച്ചോട്ടോ. ഓ. ഉം.